സ്ത്രീ തന്നെ ദേവതയായി കെട്ടിയാടുന്ന ദേവക്കൂത്ത്. തെയ്യപ്രപഞ്ചത്തിൽ സ്ത്രീകൾ ധരിക്കുന്ന ഏക കോലമാണ് ദേവക്കൂത്ത്. കണ്ണൂർ ജില്ലയിലെ തെക്കുമ്പാട് കൂലോം തായക്കാവിൽ ഭക്തർക്ക് അനുഗ്രഹമേകി നിറഞ്ഞാടി. ഭഗവതി തെയ്യം പോലും പുരുഷന്മാർ കെട്ടുകയാണ് പതിവ്. എന്നാൽ ഇവിടെ ഒരു സ്ത്രീ ദേവതയാകുന്നു. ചായില്യമണിഞ്ഞ് സ്ത്രീ ദൈവമാകുന്നു. കണ്ണൂർ ജില്ലയിലെ മാട്ടൂർ പഞ്ചായത്തിലെ തെക്കുമ്പാട് ദ്വീപിലുള്ള കൂലോം തായക്കാവിലെ കളിയാട്ടത്തിനാണ് ദേവക്കൂത്ത് എന്ന സ്ത്രീ തെയ്യം അരങ്ങിലെത്തുന്നത്. ദേവതമാർ തെക്കുമ്പാട് ദ്വീപിലെ പൂന്തോട്ടത്തിലെത്തി ഒരു ദേവത കൂട്ടം തെറ്റി വള്ളിക്കെട്ടിനുള്ളിൽ അകപ്പെട്ടു. ഒടുവിൽ ആ ദേവതയെ കണ്ടെത്താനാകാതെ മറ്റു ദേവതമാർ ദേവലോകത്തേക്ക് മടങ്ങി. നാട്ടുകാർ ഈ ദേവകന്യകയെ കണ്ടെത്തുകയും കൂലോം ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ചെറിയ കുടിലിൽ താമസിപ്പിക്കുകയും ഉണ്ടായി. ദിവസങ്ങൾക്കു ശേഷം നാരദമുനി അവിടെയെത്തി ദേവതയ്ക്ക് പുതിയ വസ്ത്രങ്ങൾ നൽകി. ദേവകന്യക നാട്ടുകാർക്ക് അനുഗ്രഹം നൽകി. നാരദന്റെ സഹായത്തോടെ വള്ളുവൻ കടവ് വഴി ബോട്ടിൽ കയറി ദേവലോകത്തേക്ക് മടങ്ങിപ്പോയി. ഇതിലെ ഐതിഹ്യപ്രകാരം നാരദമുനി ദേവലോകത്തേക്ക് കൊണ്ടുപോകുന്ന വള്ളിയമ്മയാണ് ഈ തെയ്യം. ദേവക്കൂത്ത് പഠനപ്രകാരം നാരദൻ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ദേവലോകത്തേക്ക് മടങ്ങിപ്പോകുന്ന വള്ളിയമ്മയെ സ്വീകരിച്ച് ദേവലോകത്ത് എത്തിക്കുന്നത് നാരദനാണെന്നാണ് ഐതിഹ്യം.